ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട അനുഭവം കൂടെ, ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം യൂട്യൂബിലൂടെ പരസ്യമായി പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് പലരോടും അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ യേശുവിലല്ലല്ലോ മക്കളെ, അങ്ങനെ ജീവിച്ചിരിക്ക അങ്ങനെ കടന്നു പോകുന്നൊരു സമയത്ത് എൻ്റെ മകന് സുഖമില്ലാതെയായി. കൊച്ചു കുഞ്ഞ്, ഒരു ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ഒരു ചെറിയ, വളരെ ചെറിയൊരു അഞ്ചാറ് മാസമുള്ളൊരു കുട്ടി. ഞാനങ്ങനെ തീച്ചൂളയെ കിടന്ന് വേവുകയാണ്. എവിടെ തിരിഞ്ഞാലും ഒരു സമാധാനമില്ലാത്ത അവസ്ഥ, എല്ലാം കൊണ്ടും ആത്മഹത്യയുടെ മുൻപിൽ നിൽക്കുന്ന ഒരവസ്ഥ. എന്നെ കേൾക്കുന്ന ഈ വഴിയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ഇതൊരു ഉപകാരപ്രദമായിരിക്കും മക്കളെ. അങ്ങനെ ആ സമയത്ത് എൻ്റെ മോൻ രാത്രി ഇങ്ങനെ കിടന്ന് ഈ ഫിക്സ് വന്ന കുട്ടികൾ കാണിക്കില്ലേ, അതുപോലെ കണ്ണിങ്ങനെ മുകളിലേക്ക് കാണിച്ചിട്ട് അച്ഛനും അമ്മയും എല്ലാവരും അതിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഈ കുട്ടി കാണിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അവരുടെയൊക്കെ മുഖം കണ്ടപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മകൻ ജീവനോടെ ഇരിക്കില്ല എന്നുള്ളത്. അവരുടെ മുഖം കണ്ടപ്പോഴാണ്, അല്ലാണ്ട് നമ്മളിതൊന്നും കണ്ടിട്ടൊന്നുമില്ലല്ലോ കുട്ടികളെ. അപ്പം ഞാൻ എന്തു ചെയ്തു, ഇത് എൻ്റെ കണ്ണിൽ കാണണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആ റൂമിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ആ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി. പുറത്തൊരു മാവുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ആ മാവിൻ്റെ ചുവട്ടിൽ ഒരു കല്ലിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ ഒരു പേടിയില്ല. ഇപ്പൊ പിശാചിനെ തിരിച്ചറിഞ്ഞപ്പോഴാണ് പേടി വന്നത്. അന്ന് നമ്മളിതൊക്കെ ഇങ്ങനെ ആരാധിച്ച് നടക്കുകയല്ലേ. ഞാൻ ആ കല്ലിൽ വന്ന് അവിടെ ഇരുന്നു. ആകാശത്തേക്ക് നോക്കി, കുറേ നക്ഷത്രങ്ങൾ, ഒരു ലക്ഷ്യമില്ലാത്ത പോലെ നിരാശ ബാധിച്ച് ഒരു മരവിച്ചതുപോലെ ഞാൻ അവിടെ ഇരുന്നു. കുറേ കഴിയുമ്പോൾ എഴുന്നേറ്റ് ചെന്ന് നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ പോയി കാണുന്നാണ് ഞാൻ വിചാരിച്ചത്. ആ കല്ലിലിരുന്നു. പിന്നീട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്തായി എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മകനെ കെട്ടിപ്പിടിച്ച് ഞാൻ അവിടെ കിടന്നു. അന്ന് എൻ്റെ ചെവിയിൽ കേട്ടൊരു ശബ്ദമായിരുന്നു, റോമ ഒന്നിൻ്റെ ഇരുപത്തൊന്ന് മുതൽന്ന്. അന്നൊന്നും എനിക്കറിയില്ല എന്താ ഈ പറയുന്നത്, എന്താ റോമ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം റോമ, റോം എന്ന് പറയുന്നത് മാർപ്പാപ്പയൊക്കെ താമസിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. എന്താ എന്നോട് റോമ എന്ന് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും എൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഞാൻ അവിടെ കിടന്നുറങ്ങി. കാലത്തെഴുന്നേൽക്കുമ്പോൾ എൻ്റെ മകൻ ജീവനോടെ ഇരിക്കുന്നു. Praise the Lord. ഇന്ന് നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. അവർ ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടി ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അവമാനിതമാക്കുന്നതിനെ അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. ഇതായിരുന്നു അന്ന് എന്നോട് പറഞ്ഞ വചനഭാഗം. പക്ഷെ എനിക്കതിന്റെ അർത്ഥം ആഴമൊന്നും അറിയില്ല, എന്താണാവോ പറഞ്ഞു പോയത് എന്ന് മാത്രമേ നമ്മൾ വിചാരിച്ചുള്ളൂ. യാത്ര തുടർന്ന് യേശു ആ ആ കാലങ്ങളിൽ തന്നെ ഞാൻ യേശുവിലേക്ക് വന്നു കേട്ടോ. ധ്യാനം കൂടി അവിടെ വെച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഞാൻ മറ്റൊരു വ്യക്തിയായി പഞ്ഞുപോലെയായി മാറി. എൻ്റെ എല്ലാ രോഗങ്ങളും എൻ്റെ ശരീരത്തിൽ എന്തോ ഒരു സാധനം വലിച്ചെറിഞ്ഞ് കളഞ്ഞ് ഞാനൊരു പുതിയ സൃഷ്ടിയായി മാറി. അപ്പം എൻ്റെ മക്കൾ ഈ ഒരു വചനഭാഗം കൂടി ഒന്ന് കേൾക്കൂ. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യതയും കരുണയില്ലാത്തവരും ആയിത്തീരുന്നു. കണ്ടു മക്കളെ, ഇതാണ് പ്രമാണ ലംഘനം വഴി ഒരു വ്യക്തി ആയിത്തീരുന്നത്. Praise the Lord. നമ്മൾ പിന്നീട് വിശ്വാസത്തിന്റെ പിതാവ് എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നൊരു വ്യക്തിയാണ് അബ്രാഹം. ഈ അബ്രാഹത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ എൻ്റെ മക്കളൊന്ന് ചിന്തിച്ചു നോക്കുവോ, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുന്നമേ തന്നു തന്നെ കർത്താവ് കടന്നു വന്നിട്ട് പറയണേ, ഞാൻ നിനക്ക് കുഞ്ഞുങ്ങളെ തരാം, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാവും, ആകാശത്തിലേക്ക് നോക്ക്, ഭൂമിയിലെ മണൽത്തരികളെ നോക്ക്, എണ്ണിയാൽ തീരാത്തത്രയും മക്കളെ ഞാൻ നിനക്ക് തരും. ഇതൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്തെങ്കിൽ പോലും ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അബ്രാഹം എന്തു ചെയ്തു? വചനം ഇങ്ങനെയാണ് നമ്മോട് പറയുന്നത്. റോമ നാലിന്റെ പത്തൊമ്പത്, നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല.
വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഇതാണ് മക്കളെ വിശ്വാസം. കണ്ടു, നൂറ് വയസ്സായി, ഇനി എങ്ങനെ കുട്ടികളുണ്ടാകാൻ? നമുക്ക് അങ്ങനെ ചിന്തിക്കാം അല്ലേ? പക്ഷെ കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. കർത്താവ് ഒരു വാക്കു പറഞ്ഞാൽ അത് കർത്താവ് നിറവേറ്റും. എനിക്ക് കുഞ്ഞുങ്ങളെ തരും എന്നെൻ്റെ കർത്താവ് പറഞ്ഞിരിക്കുന്നതാ. അവൻ തന്നിരിക്കും. അതിന് നമ്മളത് എങ്ങനെ പ്രാപിച്ചെടുക്കണം? വചനം നമ്മോട് പറയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഭയങ്കര വേദനയിലൂടെ കടന്നു പോവുകയാണ്. എപ്പോഴും ഞാൻ കരയായിരുന്നു. അപ്പോ എൻ്റെ മൂത്ത മകൻ എന്നോട് ചോദിച്ചു, ഞാൻ അവനോട് ഇത് മുഴുവൻ ഷെയർ ചെയ്യാണ്. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ, കർത്താവ് എന്താ അമ്മ? ഞാൻ പറഞ്ഞു, നോ, പറയരുത് മോനെ. ഞാൻ ജോബ് പോകുന്ന വഴിയിലൂടെ, അബ്രാഹം പോകുന്ന വഴിയിലൂടെയാണ് അമ്മ കടന്നു പോകുന്നത്. എൻ്റെ മോൻ അങ്ങനെ സംസാരിക്കരുത്. ഞാൻ എങ്ങനെ ദൈവത്തോട് പ്രതി പ്രത്യുത്തരിക്കും? അതാണ് കർത്താവ് നോക്കുന്നത്. ഈ സമയത്ത് വേദനയുടെ തീച്ചൂളയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ കരം കുറുകിയെന്നോ അവൻ്റെ കാതുകൾ മന്ദീഭവിച്ചുവെന്നോ എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. ദൈവം ചെയ്ത വലിയ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ദൈവം തന്ന വലിയ വലിയ ഉപകാരങ്ങൾ, ഞാൻ ദൈവം തന്ന വലിയ പ്രവർത്തികൾ അവനെ വർണ്ണിച്ച് വർണ്ണിച്ച് കേൾപ്പിച്ചു. കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ തന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഇന്നലെയും ഇന്നും എന്നും അവൻ ഒരാൾ തന്നെയാണ്. അവൻ പുനരുത്ഥാനവും ജീവനുമാണ്. അവൻ ആദിയും അന്ത്യവുമാണ്. അവൻ മരണമില്ലാത്തവനാണ്. അവൻ ജീവിക്കുന്നു. അവൻ നമുക്ക് നിത്യജീവൻ തരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ ഒരു കാരണവശാലും ഇങ്ങനെ വിശ്വാസമില്ലാത്തവനെ പോലെ ചിന്തിക്കരുത്. ജോബിനെ പോലെ തന്ന ദൈവ കാര്യങ്ങൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുക. കൂടുതലൊന്നും നെഗറ്റീവായിട്ട് പോലും ചിന്തിക്കാൻ പാടില്ല. ദൈവത്തിനെതിരെ പിറുപിറുക്കരുത്. കാരണം കൂടുതൽ കൊടുത്തവനിൽ നിന്ന് കൂടുതൽ ദൈവം ആവശ്യപ്പെടും. നമുക്ക് കൂടുതൽ ലഭിച്ചവരാണ്. നമുക്ക് അത്രമാത്രം ദൈവം തന്നിട്ടുണ്ട്. എന്നിട്ട് ദൈവം പറയുന്നു, ഇതാ എൻ്റെ വചനം ഞാൻ നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്നു. നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. നിന്റെ ശത്രുവിനെ നിന്റെ പാദപീഠത്തിൽ ഞാൻ കൊണ്ടുവരും. അതിനെ ചിലപ്പോൾ ജോബിനെ പോലെ അല്ലെങ്കിൽ അബ്രാഹത്തെ പോലെ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നേക്കാം. നമുക്ക് കാത്തു നിൽക്കാം കൂട്ടാ. എന്നിട്ട് കർത്താവിനെ അന്ന് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മ പ്രവർത്തിക്കുമ്പോൾ കർത്താവെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് വീണ് കരയാൻ ഇടയുണ്ടാകരുത്.
എനിക്കറിയാമായിരുന്നു നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന്, അതുകൊണ്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ അനുവാദവും അവകാശവുമുള്ളൂ. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, ആ നാളുകളിൽ തന്നെ എൻ്റെ ചെവിയിൽ ഞാൻ ക്രിസ്തുവിലേക്ക് വന്ന ആ അവസരത്തിൽ ദൈവം എനിക്ക് പിന്നെ വീണ്ടും എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്ത് എനിക്ക് ഞാൻ വലിയ രോഗാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോൾ കർത്താവ് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞ മറ്റൊരു വചനഭാഗമായിരുന്നു സുഭാഷിതങ്ങളുടെ പുസ്തകം നാലാധ്യായം ഇരുപതാം തിരുവാക്യം. ഇത് ഓരോ പ്രാവശ്യം ടോക്ക് തരുമ്പോൾ ഇതൊന്ന് പറയണം പറയണം എന്ന് ഞാൻ ഓർക്കും. പക്ഷേങ്കിൽ എന്തുകൊണ്ടോ കുറേ ഇങ്ങനെ കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയം ജ്വലിക്കുകയല്ലേ മക്കളെ. അപ്പം നിറഞ്ഞു നിൽക്കണിങ്ങനെ, എന്ത് പറയണം എന്ത് പറയണം എന്നോർത്ത്. അപ്പം ഞാനിത് വിട്ടുപോവുകയായിരുന്നു. എൻ്റെ മക്കളെ, ഈ വചനഭാഗം ഒന്ന് കേൾക്കുവോ? മകനേ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എൻ്റെ മൊഴികൾക്ക് ചെവി തരിക, അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ, അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവനെ അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ്. എൻ്റെ മക്കൾ ശ്രദ്ധിച്ചില്ലേ അത് പറഞ്ഞത്? അതായത് ഈ ഓരോ വചനവും നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുക. അവ ഉൾക്കൊള്ളുന്നവനെ അവ ജീവനാണ്, അവൻ്റെ ശരീരത്തിന് അത് ഔഷധവുമാണെന്ന്. Praise the Lord. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ മൂന്നിൽ പറയുന്നില്ലേ, എൻ്റെ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വീണ്ടും പതിനഞ്ചിന്റെ ഏഴ് പറയാണ്, എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളാൻ. Praise the Lord. അതുകൊണ്ട് വചനങ്ങൾ കാണുമ്പോൾ, ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ വചനം ഇടുന്നുണ്ട്, ആ വചനങ്ങൾ കാണുമ്പോൾ അന്ന് മുഴുവനും എൻ്റെ പൊന്നുമക്കൾ ഈ വചനം ഇങ്ങനെ ഹൃദിസ്ഥമാക്കിക്കൊണ്ടിരിക്കെ. ആ വചനം നമുക്ക് സൗഖ്യം തരും, ആ വചനം നമുക്ക് ജീവനുണ്ടാക്കി തരും. Praise the Lord. അന്ധകാര ശക്തി നമ്മെ വിട്ടുപോകും, നമുക്കൊരു പുതിയ ഉണർവ് വരും. Praise the Lord. അതുകൊണ്ട് തന്നെ വചനം കാണാതെ പഠിക്കുക. ഒരു വചനം കാണുമ്പോൾ നിങ്ങളൊരു നിധിയാണ് കണ്ടെത്തിയത്, അത് ഗുളികയാണെന്ന് വിശ്വസിക്കുക, മരുന്നാണെന്ന് വിശ്വസിക്കുക. എന്നിട്ട് എൻ്റെ പൊന്നുമക്കൾ അത് ധാരാളം ഭക്ഷിക്കുക. കർത്താവ് പറഞ്ഞില്ലേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. ജപമാല വചനമാണ് കേട്ടോ. അത് ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞ വചനമാണ് ജപമാല. നിങ്ങൾ ജപമാല ആവർത്തിച്ചോളൂ. വേറെ ഒന്നും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ജപമാല ആവർത്തിക്കുക. എൻ്റെ കുട്ടികളൊന്ന് ശ്രദ്ധിക്കുകയോ, നിങ്ങളുടെ കണ്ണുകളുടെ കാഴ്ച മങ്ങുക, നിങ്ങൾക്ക് പ്രായമാവുമ്പോൾ ഓർമ്മശക്തി കുറയും. ഇപ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ അടുക്കളയിലേക്ക് പോകേണ്ട ഞാൻ മറ്റേ റൂമിലേക്ക് പാത്രം കൊണ്ട് കടന്നു പോകും.
ഓർമ്മയില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും നോക്കും, ലൈറ്റ് ഓഫ് ചെയ്തോ, ലൈറ്റ് ഇട്ടുവോ എന്ന് വീണ്ടും വീണ്ടും ഞാനത് നോക്കും. കാരണം പല കാര്യങ്ങളും മറന്നു പോകുന്നു. അപ്പൊ ഇതെല്ലാവർക്കും ഉള്ളതാണ്. നമ്മളാകുന്ന വണ്ടിയുടെ എൻജിൻ തകരാറിലാകും. ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളാകുന്ന വൃക്ഷം കേടുപാടുകൾ ഉള്ളതായി തീരും. അതുകൊണ്ട് ഓർമ്മയുള്ള സമയം എന്നെ കേൾക്കുന്ന യൂത്ത് കുട്ടികളോട് ഞാൻ പറയാണ്, നിങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുള്ളപ്പോൾ, നിങ്ങളുടെ ബുദ്ധിക്ക് നല്ല പ്രകാശമുള്ളപ്പോൾ നിങ്ങൾ ബൈബിൾ വായിക്കുക, പ്രാർത്ഥനകൾ ഹൃദിസ്ഥമാക്കുക. അത് നിങ്ങൾക്ക് മരിക്കാറാകുമ്പോഴും പ്രായമാകുമ്പോഴും അത് നിങ്ങളുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും മാഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് മറ്റൊന്നും നിങ്ങൾക്ക് നേടാൻ സാധിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.